ശബരിമലയിൽ ഭക്തജന തിരക്ക് നിയന്ത്രണ വിധേയം. നിലയ്ക്കലിൽ ഭക്തരെ തടഞ്ഞുകൊണ്ടാണ് സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നത്. ഹൈക്കോടതി ഇടപെടൽ മൂലം ഏർപ്പെടുത്തിയ താൽക്കാലിക നിയന്ത്രണങ്ങൾ തിങ്കളാഴ്ച വരെ തുടരും. തിരക്ക് നിയന്ത്രിക്കാൻ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി പരിമിതപ്പെടുത്തി. സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ രണ്ടെണ്ണമായി ചുരുക്കിയിട്ടുമുണ്ട്. നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് ലഭ്യമാവുക. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ആർ എ എഫ് സംഘം സന്നിധാനത്തേക്ക് തിരിച്ചിട്ടുമുണ്ട്. ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അവലോകന യോഗം നാളെ സന്നിധാനത്ത് ചേരുകയുമാണ്. സന്നിധാനത്ത് നിന്ന് മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സന്നിധാനത്ത് രാവിലെ മുതൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ തിരക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും സന്നിധാനത്തെ തിരക്കിൽ വന്നിരിക്കുന്ന മാറ്റം ഇതാണ്. നിലയ്ക്കൽ ഉൾപ്പെടെയുള്ള വിവിധ ഇടത്താവളങ്ങളിൽ ഭക്തജനങ്ങളെ തടഞ്ഞുകൊണ്ടാണ് സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നത്. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം മാത്രമായി പരിമിതപ്പെടുത്തിയോളെ നിലയ്ക്കൽ ഉൾപ്പെടെ നിലയ്ക്കലിൽ പ്രധാനമായും ഭക്തജനങ്ങളെ തടയുന്നു. അവിടെ ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ടി വരുന്നു. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാകുന്നതിനനുസരിച്ചാണ് നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്കും പിന്നീട് പമ്പയിൽ നിന്നും ഭക്തജനങ്ങളെ മല കയറ്റുന്നത്. മല കയറി വരുന്ന ഭക്തജനങ്ങൾക്ക് ശരംകുത്തി മരക്കൂട്ടമടക്കമുള്ള വിവിധ മേഖലകളിൽ ബാരിക്കേഡിനുള്ളിൽ കുറച്ച് സമയം കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ട്. പിന്നീട് നടപ്പന്തലിലെത്തിയും ഭക്തജനങ്ങളെ ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നു. അതിനുശേഷമാണ് ഫ്ലൈ ഓവറിലേക്ക് പതിനെട്ടാം പടി കയറ്റിവിടുന്നത്. അങ്ങനെ മൂന്ന് നാല് മണിക്കൂർ വരെയാണ് നിലവിൽ ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നത്, ക്യൂവിൽ ചിലവഴിക്കേണ്ടി വരുന്നത്. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാകുന്നതിനനുസൃതമായിട്ട് നിലയ്ക്കൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നും ഭക്തജനങ്ങളെ മുന്നോട്ട് നീക്കുകയും ചെയ്യും. ഇനിയുള്ള പ്രധാനപ്പെട്ട ആശങ്ക ഉളവാക്കുന്ന കാര്യം, നിലയ്ക്കൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ സ്പോട്ട് ബുക്കിങ്ങിന് പരമാവധിയായിട്ടുള്ള അയ്യായിരത്തിന് മുകളിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നത്, വിവിധ ഇടങ്ങളിൽ ഇടത്താവളങ്ങളിലടക്കം ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ള കാര്യമാണ്. നിലയ്ക്കലിലടക്കം അടിസ്ഥാന സൗകര്യ അപര്യാപ്തതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ ഭാഗങ്ങളിൽ കൂടുതൽ സമയം ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നത് വലിയ അസൗകര്യങ്ങൾക്ക് ഇടവരുത്തിയേക്കുമെന്നുള്ള ഒരു ആശങ്കയാണ് നിലവിൽ ഉള്ളത്. സന്നിധാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ആർ എ എഫ് സംഘം ഇന്ന് വൈകിട്ടോടുകൂടി സന്നിധാനത്തേക്ക് എത്തും. നൂറ്റി നാൽപ്പത് പേരടങ്ങുന്ന സംഘം കോയമ്പത്തൂരിൽ നിന്നും സന്നിധാനത്തേക്ക് പുറപ്പെട്ടു. പോലീസിനെ കൊണ്ട് മാത്രം സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ സാഹചര്യങ്ങളിൽ കണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ദ്രുതഗതിയിലുള്ള തിരക്ക് നിയന്ത്രണത്തിന് വേണ്ടി ആർ എ എഫ് സംഘം സന്നിധാനത്തേക്ക് എത്തുന്നത്. നേരത്തെ എൻ ഡി ആർ എഫ് സംഘം സന്നിധാനത്തേക്ക് എത്തി ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിലെ നൂറ്റി നാൽപ്പത് പേരടങ്ങുന്ന സംഘം സന്നിധാനത്ത് സേവനമനുഷ്ഠിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുക. അടിയന്തര തിരക്ക് നിയന്ത്രണം, ഒപ്പം സുരക്ഷാ ക്രമീകരണം, വൈദ്യസഹായത്തിന് ഭക്തജനങ്ങളെ വളരെ വേഗത്തിൽ പ്രാപ്തമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടായിരിക്കും ഈ തിരക്ക് നിയന്ത്രണത്തിലടക്കം വൈദഗ്ധ്യം നേടിയ ആർ I F സംഘം സന്നിധാനത്ത് നിലയുറപ്പിക്കുക. ഇത് ക്രൗഡ് മാനേജ്മെന്റും ഒപ്പം അടിയന്തര സാഹചര്യങ്ങളെ നേരിടുന്നതിനുള്ള ഘട്ടങ്ങളിലുമെല്ലാം ആർ I എഫിന്റെ ഇടപെടലുകൾ വളരെ നിർണായകമായി മാറും. ഒപ്പം പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കുന്നതിനപ്പുറത്തേക്ക് തിരക്ക് വരികയാണെങ്കിൽ ഇവരുടെ ഇടപെടലുകൾ നിർണായകമായി മാറുകയും ചെയ്യും. നിലവിൽ അൻപത് മുതൽ അറുപത് ഭക്തജനങ്ങളെയാണ് പതിനെട്ടാം പടി കയറ്റിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എഴുപത് എൺപത് മുതൽ തൊണ്ണൂറ് വരെ ആയാൽ മാത്രമേ നടപ്പന്തൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ തിരക്ക് നിയന്ത്രണ വിധേയമായി മുഴുവൻ സമയവും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. പരിചയസമ്പന്നരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടിയിൽ ഇല്ലാത്തതിൻ്റെ ഒരു അഭാവമാണ് ഈ അൻപത് അറുപത് എന്നുള്ള ഒരു ഭക്തജനസംഖ്യ മാത്രം മിനിറ്റിൽ പതിനെട്ടാം പടി കയറ്റിവിടാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഭയാനകമായ സാഹചര്യമുണ്ടായ കഴിഞ്ഞ ദിവസം നാൽപ്പതിനും അൻപതിനും ഇടയിൽ ഭക്തജനങ്ങളെയാണ് പതിനെട്ടാം പടിയിൽ വഴി മിനിറ്റിൽ കടത്തിവിട്ടുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് അറുപ അമ്പതിനും അറുപതിനും ഇടയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള നേരിയ പുരോഗതി മാത്രമേ ഉള്ളൂ. നാളെ സന്നിധാനത്തെ ക്രൗഡ് മാനേജ്മെന്റ് അടക്കമുള്ള കാര്യങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ചകൾ വിലയിരുത്തുന്നതിന് വേണ്ടി ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം ചേരുന്നുണ്ട്. സന്നിധാനത്ത് നാളെ രാവിലെ പത്തരയ്ക്കാണ് ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒപ്പം ഈ മുന്നൊരുക്കങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ചകളടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നിലവിൽ സന്നിധാനത്തെ സ്ഥിതി ശാന്തമാണ്. ഭക്തജനങ്ങൾക്ക് തിരക്ക് നിയന്ത്രണ വിധേയമായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളതാണ് ഈ മണിക്കൂറുകളിലെ പ്രധാനപ്പെട്ട കാര്യമായി സന്നിധാനത്ത് നിന്നും പറയാനുള്ളത്. ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം മിഥുൻ മുരളി, ജനം, സന്നിധാനം.